പക്ഷേ ഇത്രയും ദുരൂഹമായി ഒരാൾ ജീവിക്കുന്നതിന്റെ അർത്ഥം എന്ത് എന്നുള്ളതാണ് പ്രാഥമികമായ ചോദ്യം. ഇത്രയും ദുരൂഹമായ ഒരാൾ എന്തിനാണ് ജീവിക്കുന്നത്? അയാളുടെ പിന്നെ സംസാര രീതികൾ, അയാൾ ഇടപെടുന്ന രീതികൾ, അതെല്ലാം തന്നെ ദുരൂഹമാണ്, എല്ലാം ദുരൂഹമാണ്. ഈ ദുരൂഹമാണ് ജീവിതത്തിൽ ഉടനീളമായ ആൾ. അതിനകത്ത് വരുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒരു മേജർ പോർഷൻ മുഴുവൻ തന്നെ എന്ന് പറഞ്ഞാൽ ഹൈഡൻ്റാണ്. അത് മുഴുവൻ തന്നെ ഒളിച്ചു വെക്കുന്നതാണ്. ഈ ഒളിച്ചു വെച്ച് അതിനകത്തൂടെ ബാക്കി അയാളുടെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന് പറയാവുന്ന വളരെ ഭീകരമായിരിക്കും ഒരു അധോലോക ജീവിതം നയിക്കുന്ന ഒരാളാണ്. അധോലോക ജീവിതമാണ്. ഈ അധോലോക ജീവിതം നയിക്കുന്ന അങ്ങേയറ്റത്തെ ഒരു കൊടും കുറ്റവാളിയുടെ മനോവ്യാപാരവും മാനസികീകരണയും അതെല്ലാമുള്ള ഒരാൾ ഒരു കേരളം പോലുള്ള വളരെ ഡെമോക്രാറ്റിക്കായി പിന്നെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നിരിക്കുന്ന ഒരു സ്ഥലത്തെ പിന്നെ മുഖ്യമന്ത്രിയായി അയാൾ ഇരിക്കുന്നു എന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ കേരളം നേരിടുന്ന ഏറ്റവും ഗൗരവപരവും ഗുരുതരവുമായിരിക്കുന്ന ഒരു പ്രതിസന്ധിയാണത്.
അതെ
ഈ പ്രതിസന്ധിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫലം എന്താണെന്ന് പറഞ്ഞാൽ അയാൾ എത്ര നീചവും എത്ര നികൃഷ്ടവും എത്ര ജഗുപ്സാവഹവുമായാണോ പിന്നെ ഓരോ ഇഷ്യൂസിനകത്താൽ പെരുമാറുന്നത്.
അതെ
അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ദാരുണമായി കൊല്ലപ്പെട്ടു പോയിരിക്കുന്ന തലയിൽ പിന്നെ എന്താ പറയുക മറ്റേ പിന്നെ കോൺക്രീറ്റിന്റെ ബീം വീണ് ചെതറി പോയി മരിച്ചിരിക്കുന്ന ഈ ബിന്ദു എന്ന് പറയുന്ന ഒരു പാവം വീട്ടമ്മ.
അതെ
ആ പാവം വീട്ടമ്മയുടെ പിന്നെ സങ്കടത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും ആ മനുഷ്യന് മനസ്സുണ്ടായില്ല എന്നുള്ളതാണ്. കേരളം ഒന്നടങ്കം എതിരായി വന്നപ്പോഴാണ് പിന്നെ ഇയാളുടെ ഒടുക്കത്തെ പറക്കലിന്റെ വിഷയം വന്നപ്പോഴാണ് അയാൾ പിന്നീട് പറഞ്ഞെന്താ പറഞ്ഞാൽ ബിന്ദുവിന്റെ കുടുംബത്തെ നമ്മൾ സഹായിക്കാമെന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഇയാളുടെ അതേ മനോവ്യാപാര വ്യവസ്ഥയിലേക്ക് അയാൾ ഒരു പാർട്ടിയെ മുഴുവൻ അയാൾ പുനഃസംഘാടനം ചെയ്തു എന്നുള്ളതാണ്.
അതെ.
അതേ മനോവ്യാപാര അവസ്ഥയിലേക്ക് ഈ പറയുന്നതിന് തൊട്ട് മുമ്പായി നമ്മൾ പിന്നെ നമ്മുടെ പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനകത്ത് ഡോക്ടർ ഹാരിസ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വളരെ സത്യസന്ധമായി അദ്ദേഹം ഹൃദയം പൊട്ടി പറഞ്ഞിരിക്കുന്ന സംഭവമാണത്.
ഡോക്ടർ ഹാരിസ്. അതെ
അത് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞാൽ കൃത്യമായത് മനസ്സിലാവണമെങ്കിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള മുറിവുണക്കുന്നവർ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, മുറിവുണക്കുന്നവർ.
അതെ.
അത് ശരിക്കും എന്താ പറഞ്ഞാൽ ചൈനയിലെ പിന്നെ വിഖ്യാതനായിരിക്കുന്ന പിന്നെ ഡോക്ടർ നൂർബൻ ബത്തൂണയുടെ the sword എന്ന് പറയുന്ന ആത്മകഥയുടെ ഒരു വലിയ പോർഷനാണ് ഈ മുറിവുണക്കുന്നവർ എന്ന് പറയുന്ന ഒരു സാധനം.
ഉം.
അതിലാണ് നമുക്കൊരു ഡോക്ടർ എന്താണ് എന്ന് പറയുന്ന ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ വരിക.
ഓ,
ഇതറിയണമെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ അന്വേഷിക്കുകയോ വായിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമേ അത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ അങ്ങനെ വരുന്നൊരു മാനസികാവസ്ഥയുള്ള ഒരു ഡോക്ടർ, പ്രത്യേകിച്ച് അദ്ദേഹത്തെ കണ്ടാൽ തന്നെ ഒരു സൂഫിയുടെ ഒരു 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 മുഖലക്ഷണമുള്ള ഡോക്ടർ കൂടിയാണ് ശരിക്കും ഈ പറയുന്ന ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്നത്.
തീർച്ചയായും. അതെ. ഹാരിസ്.
അപ്പൊ അദ്ദേഹം ഈ സംഭവം പറഞ്ഞ സംഭവത്തിന്റെ മേലെ കേരളം ഒന്നാകെ ആ മനുഷ്യന്റെ കൂടെ, ഇയാൾ പറയുന്ന പോലെയല്ല ഒന്നാകെ കേരളം ഒന്നടങ്കം എന്ന് പറയുന്ന പോലെയല്ല അത്. ഇത് കേരളത്തിലെ പൗരാവലി സകലമാന മനുഷ്യരും രോഗികളും നിരാലംബരും നിസ്വരും എല്ലാം ആ ഡോക്ടറുടെ കൂടെയാണ്. അത് വന്നപ്പോഴാണ് 3 ദിവസം ഈ മനുഷ്യന്റെ വായിൽ നിന്ന് ഒരു അക്ഷരം വീണില്ല.
അതെ
നാലാമത്തെ ദിവസം ഈ കണ്ണൂരിൽ നടന്നിരിക്കുന്ന മേഖലാ യോഗത്തിനകത്ത് വെച്ചാണ് അയാളെന്ത് പറഞ്ഞത്, ഈ മനുഷ്യനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പിന്നെ സംസാരിച്ചു. അത് സംസാരിക്കേണ്ട താമസം അതാ വരുന്നു വെളിച്ചപ്പാടായി ഗോവിന്ദൻ വരുന്നു, അതാ വരുന്നു പിന്നെ മറ്റു മന്ത്രിമാർ വരുന്നു.
അതെ അതെ.
എന്തിനേറെ നീർക്കോലി പോലെ ഈ മന്ത്രിസഭക്കകത്ത് കിടക്കുന്ന പിന്നെ CPIയുടെ പിന്നെ GR Anilkumar എന്ന് പറയുന്ന ഭക്ഷ്യവകുപ്പ് മന്ത്രി പോലും ഈ മനുഷ്യനെതിരായി, ഈ ഡോക്ടർക്കെതിരായിട്ടാണ് സംസാരിച്ചത്. സത്യം ഞാൻ ചോദിക്കുന്നത് സിമ്പിളായ ഒരു ചോദ്യമാണ്. ഇവർക്കെല്ലാം ഇത്തരം ഒരു അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിൽ ഇയാളുടെ വായി ഇത് വീഴുന്നവരെ ഇവർ കാത്തിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, തീർച്ചയായും.
ഇവർ പറയേണ്ടതെന്ന് ഇവർക്ക് സ്വന്തം അഭിപ്രായമില്ലാത്ത ഷണ്ടത്വവൽക്കരിക്കുന്ന ആളുകളെ കൊണ്ട് നിറച്ചിരിക്കുന്ന ഒരു ക്യാബിനറ്റ്, ആ ക്യാബിനറ്റിനകത്ത് തരിമ്പ് പോലും വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് അയാൾ ഇന്നലെ അമേരിക്കയിലേക്ക് പോകുമ്പോൾ എടോ ഏതെങ്കിലും ഒരാൾക്ക് ഇതിന്റെ ചുമതല കൊടുത്തോ? എന്താ കൊടുക്കാത്തത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, അയാൾക്ക് ഈ ഭൂമിയിൽ ഈ പ്രപഞ്ചത്തിൽ ഒരാളെയും അയാൾക്ക് വിശ്വാസമില്ല, ഒരാളെയും അയാൾക്ക് വിശ്വാസമില്ല.
ഉം. അതെ
അതുകൊണ്ട് തന്നെ ഇയാളുടെ രോഗം എന്താണ് എന്ന് ഇയാൾ ആരോട് പറയില്ല, ഒരാളോടും പറയില്ല, ഒരാളോട് അയാൾ പറയില്ല.
അതെ
അത് ഇവിടെയുള്ള ഡോക്ടർമാർ അറിയാനും പാടില്ല എന്ന് പറയാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അയാൾ എത്തുകയാണ് ചെയ്യുന്നത്. അറിയാനും പാടില്ല എന്നൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇതിനകത്ത് വരുന്നൊരു വിഷയം കിടക്കുന്നത് നമ്മൾ ഒരു ഒരു എന്താ പറയുക, മറ്റൊരു രീതിയിൽ സംസാരിക്കുന്നേരം ഈ കഴിഞ്ഞ ഇന്നലെ വരെ വന്നിരിക്കുന്ന ഒരു ഒരു വാർത്തയുണ്ട്, VS സ്വന്തമായി ശ്വസിച്ചു തുടങ്ങി എന്ന് പറയുന്നത്.
അതെ അതെ.
സ്വന്തമായി VS ശ്വസിച്ചു കൊടുന്ന് പറഞ്ഞാൽ he struggling, അദ്ദേഹം സമരം ചെയ്യുകയാണ്. VS സമരം ചെയ്യുകയാണ്. എന്തിന്? ഈ അയാളുടെ പ്രതിസന്ധിയെ, VS നേരിടുന്ന പ്രതിസന്ധിയെ മുറിച്ചു കടക്കാൻ VS സമരം ചെയ്യുക. അതുകൊണ്ടാണ് VS സ്വന്തമായി ഒരു നുള്ളു ശ്വാസം സ്വന്തമായി വലിച്ചു എന്ന് പറയുന്ന ഒരു ആഹ്ലാദപൂർണ്ണമായിരിക്കുന്ന ഒരു വാർത്ത വരുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നീ വിചാരിച്ചാൽ ഞാൻ മരിക്കില്ല എന്ന് പറയാവുന്ന ഒരു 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 ധിക്കാരമുണ്ട് അതിനകത്ത്, അല്ലെങ്കിൽ ഒരു വെല്ലുവിളി ഉണ്ട് അതിനകത്ത്.
ഉം.
ഈ വെല്ലുവിളി പൊതുസമൂഹത്തിനകത്ത് നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇയാൾ എവിടെ പോകുന്നറിയാ?
അതെ, തീർച്ചയായും.
ഇയാൾ അമേരിക്കയിലേക്ക് പിന്നെ ചികിത്സക്ക് പോകുന്നത്. ഒരു നാട്ടുകാരോട് പറയാ, ഇത് പറയാ, നിങ്ങളൊക്കെ എല്ലാവരും ഇവിടെ ഗംഭീരമായ ചികിത്സയുണ്ട്, ഞാനെന്ത് ചെയ്യാണ്, ഞാൻ അപ്പുറത്തേക്ക് പോവാം.
അതെ
നിങ്ങൾ ഓരോ സംഭവവും നിങ്ങൾ എടുത്തു വയ്ക്കോ. റോഡിന്റെ വിഷയം വരുന്നു, അപ്പോഴെന്താണ്? ലോകോത്തരമാണിത്.
അതെ.
വിദ്യാഭ്യാസത്തിന്റെ വിഷയം വരുന്നു, അത് ലോകോത്തരമാണ്.
ഉം.
ലൈബ്രറി വരുന്നു, ഈ വിഡ്ഢി പിന്നെ എവിടെയോ പ്രസംഗിച്ചത് പിന്നെ ഒരു സാധനം ലോകോത്തര ലൈബ്രറി, ലോകോത്തര ലൈബ്രറി, ലോകത്തിലെ ഏറ്റവും വലിയ ഷേക്സ്പിയറിന്റെ മാത്രമുള്ള ലൈബ്രറി എവിടെയാണ്? അത് മോസ്കോയിലാണ് ഉള്ളത്, റഷ്യയിലാണ് ഉള്ളത്. 8 കിലോമീറ്ററാണ് അതിന്റെ ദൈർഘ്യം. ഇയാൾക്കറിയാമോ അത്? 8 കിലോമീറ്ററാണ് ദൈർഘ്യം.
ഉം.
ഷേക്സ്പിയറെ കുറിച്ച് മാത്രമുള്ള പഠനങ്ങളാണ്, ഷേക്സ്പിയറെ കുറിച്ച് മാത്രമുള്ള പഠനങ്ങൾ.
ഓ, അതെ
അപ്പൊ ലൈബ്രറി എന്ന് പറയുന്ന സംഭവത്തെ കുറിച്ച് ഇയാൾക്കൊരു മണ്ണാങ്കട്ടി. ഇയാളെ ധാരണ എന്ന് പറഞ്ഞാൽ ചിന്തയുടെ മനുഷ്യന്മാർ ആരും വായിക്കാതിരിക്കുന്ന കുറെ പുസ്തകം വായിച്ചിട്ട് പിന്നെ അത് മുഴുവൻ തന്നെ നാട്ടിലെ മുഴുവൻ വായനശാലകൾക്ക് അത് അടിച്ചേൽപ്പിക്കുക, എന്നിട്ട് എന്താ പറയുക, അതിന്റെ മുകളിൽ കമ്മീഷൻ വാങ്ങുക, എന്നിട്ട് എന്ത് ചെയ്യുക, മനുഷ്യന്റെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന വായന മാത്രം ഉണ്ടാക്കി സ്വബുദ്ധിയെ നശിപ്പിച്ചു കളയുന്ന ഒരു പ്രക്രിയ ഉണ്ടാക്കുക. അപ്പൊ ഇങ്ങനെയെല്ലാം വരുന്ന അങ്ങേയറ്റത്തെ അസംബന്ധങ്ങളുടെയും വൃത്തികളുടെയും ഭാഗമാണ് ശരിക്കും ഇത് മുഴുവൻ.
അതെ, തീർച്ചയായും.
ഇയാൾ വരാനുള്ള കാരണം എന്ത് എന്നതാണ് പിന്നത്തെ ഒരു ചോദ്യം. ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഈ ദുരൂഹമായ ജീവിതത്തിനകത്ത് നടത്തിയിരിക്കുന്ന മുഴുവൻ തന്നെ എന്താ പറഞ്ഞാൽ പാതകങ്ങളാണ്.
അതെ അതെ.
മുഴുവൻ നടത്തിയത് പാതകങ്ങളാണ്. ഈ പാതകങ്ങൾ ഇങ്ങനെ പെരുമഴ പോലെ ഇയാൾ ഇങ്ങനെ ഓരോ സമയത്ത് ചെയ്യിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാളുടെ ഉള്ളിനകത്ത് വരുന്നൊരു വേറൊരു സാധനമുണ്ട്. വാസ്തവത്തിൽ ഇയാൾ ആരാന്ന് പറയുന്നത് അവർ അധികാരം കൊണ്ട് ഭ്രാന്തായി പോയിരിക്കുന്ന മാക്ബത്തിന്റെ മാനസികാവസ്ഥയിലേക്ക് ഈ മനുഷ്യൻ മാറിയിരിക്കുകയാണ്.
ഉം.
നിഴലിനെ പോലും വിശ്വസിക്കാൻ കഴിയില്ല.
നിഴലിനെ വിശ്വസിക്കാൻ കഴിയില്ല.
അതെ
ഈ നിഴലിനെ വിശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അമേരിക്കയിലേക്ക് പോകുമ്പോൾ ഇയാൾ എന്ത് ചെയ്തത്? ഇയാളുടെ പിന്നെ ഒരു പിന്നെ ഇത് ചാർജ് ഒരാൾക്ക് കൊടുക്കില്ല, പറ്റിച്ചു കളയുമോ എന്നുള്ള പേടിയാണ്.
അതെ,
സ്വന്തം നിഴലിനെ പോലും വിശ്വാസമില്ലാത്ത ഒരാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നിട്ട് അയാൾ എന്താണോ വാസ്തവത്തിൽ കേരളത്തിൽ ചെയ്യാൻ പോകുന്നത്? എന്താണ് ചെയ്യാൻ പോകുന്നത്?
തീർച്ചയായിട്ടും സാർ.
മൂന്നാമത്തെ വിഷയം എന്താ പറയുക? കേരളത്തിനകത്തുള്ള മൊത്തം ഗവേണൻസ് എന്ന് പറയുന്ന സംവിധാനം മൊത്തം ഈ മനുഷ്യൻ തകർത്തു എന്നുള്ളതല്ലേ?
ഉം.
മൊത്തം ഇയാൾ തകർത്തില്ലേ?
അതെ
ഈ ഗവേണൻസ് ഇപ്പം ആരാണ് നടത്തുന്നത്? ഇയാളും ഇയാളുമായി ബന്ധമുള്ള ശിൽബന്ദികളും മാത്രം നടത്തുന്ന ഒരു ഇടപാട് മാത്രമായി ഈ ഗവേണൻസ് മാറി. ഇത് മാത്രമായി ചുരുങ്ങിയില്ലേ ഗവേണൻസ്?
അതെ അതെ അതെ
ആ ഗവേണൻസ് അതിനകത്ത് ആര് വരികയാണ്? പോലീസ് ഒരു ഭാഗത്ത് വരുന്നു, മറുഭാഗത്ത് ആര് വരുന്നു? പാർട്ടിൻ്റെ അകത്ത് വരുന്ന പാർട്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാരും വരുന്നു. ഈ പാർട്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാരും വരുന്നതോടെ എന്തായി തീർന്നു?
അതെ
നിങ്ങൾക്ക് ആർക്കും ഒന്നുമില്ല. നിങ്ങൾക്ക് വാസ്തവത്തിൽ സംസാരിക്കാൻ ഭയമാണ്. ഈ കേരളത്തിനകത്ത് വളരെ കൃത്യമായിരിക്കുന്ന ഒരു സാമൂഹ്യ ശാസ്ത്ര സർവേ നടത്തുകയാണെങ്കിൽ ആ സർവേയിൽ ബോധ്യപ്പെടുന്നതും നമുക്ക് ഞെട്ടിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു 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 റിസൾട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ, അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന ഒരാളാണ് ഞാൻ.
അതെ
കാരണം ആളുകൾ മുഴുവൻ തന്നെ ഭയത്തിന്റെ എന്താ പറയുക, ഭയത്തിന്റെ പാതാളത്തിൽ കിടക്കുകയാണ് ആളുകൾ. സംസാരിക്കാൻ കഴിയുന്നില്ല. വാസ്തവത്തിൽ ഇവരെല്ലാം തന്നെ മിക്കവാറും ആളുകൾ എന്താണെന്ന് പറഞ്ഞാൽ സൈക്കോപാത്തുകളായി മാറുകയാണ്. വിമർശിക്കണമെന്നുണ്ട്, എതിർക്കണമെന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. ഈ എതിർക്കാനും വിമർശിക്കാനും പറ്റാതിരിക്കുന്ന, ശ്വാസം കഴിക്കാൻ കഴിയാതിരിക്കുന്ന, ശ്വാസം മുട്ടുന്ന അവസ്ഥയിലേക്ക് വന്ന് ഒരു നുള്ളു ശ്വാസത്തിന് വേണ്ടി പടയുന്ന സ്വാതന്ത്ര്യദാഹം മാത്രമുള്ള മനുഷ്യർ മാത്രമായി വാസ്തവത്തിൽ കേരളം മാറുകയാണ്.
ആ,
ഇയാളുടെ ഈ 9 വർഷക്കാലത്തെ ഭരണത്തിന്റെ യഥാർത്ഥമായിട്ട് നേട്ടമാണ്. ആ നേട്ടത്തിന്റെ നെറുതലയിലാണ് ആര് വീണത്?
ശരി
ഈ പാവം പിന്നെ ഈ ശ്രീ പിന്നെ നമ്മുടെ ബിന്ദു എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വീടിനകത്ത് ഞാൻ TV പിന്നെ കണ്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്.
ശരി.
അപ്പോൾ ആ വാർത്ത കേൾക്കുന്ന സമയത്താണ് അവരുടെ ഒരു കുട്ടി പിന്നെ ആശുപത്രിയുടെ അവിടെ എന്തോ പിന്നെ ന്യൂറോ സംബന്ധമായ സംഭവത്തെ ചികിത്സയ്ക്ക് പോയതാണ്.
അതെ അതെ അതെ.
അവർ പിന്നെ സങ്കടപ്പെട്ടിട്ട് ആ കുട്ടി ഉത്കണ്ഠയോടെ പറയുന്നുണ്ട്, പിന്നെ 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 മറ്റേ ഉമ്മൻചാണ്ടിയുടെ മകനോട്, ചാണ്ടി ഉമ്മനോട് പറയുന്നുണ്ട്.
അമ്മ ചാണ്ടി ഉമ്മനോട്, ചാണ്ടി ഉമ്മനോട്. അതെ
അത് പറയുമ്പോഴാണ് എൻ്റെ അമ്മ കുളിക്കാൻ പോയതാണ്, വന്നിട്ടില്ല, പലതവണ ഫോൺ റിങ് ചെയ്തു, പിന്നെ എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല എന്നുള്ളത്. ആ കുട്ടിയുടെ ഉത്കണ്ഠ അതൊക്കെ ഞാൻ വായിച്ചു കൊടുക്കുന്ന പിന്നെ എനിക്കൊരു പേജ് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് വരുന്ന സംഭവം എന്താണ്?
അതെ, തീർച്ചയായിട്ടും. അത്
പിന്നീട് വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ ആ കുട്ടിയുടെ അമ്മ മരിക്കുകയാണ്. നിങ്ങൾ അതിൻ്റെ ഒരു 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 അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഇപ്പോഴും ഉറപ്പായിട്ടും സാർ നമുക്ക്.
ഇയാൾക്കൊന്നുമില്ല, മന്ത്രിക്കൊന്നുമില്ല. അതിനേക്കാൾ വലിയ പെരുങ്കള്ളനായിരിക്കുന്ന മന്ത്രി ആര് വരുന്നു? VN Vasavan വരുന്നു. എന്നിട്ട് അവർ പറയാണ് അടച്ചിട്ടതാണ്, അടച്ചിട്ടാണ്, എല്ലാവരും പറഞ്ഞതാണ്. പക്ഷേ നിങ്ങൾ ഇങ്ങനെ കോൺക്രീറ്റായി ഒരു സ്ഥലത്ത് വന്ന് നുണ പറയാൻ നിങ്ങളെ ഈ രണ്ടുപേരെ പ്രേരിപ്പിക്കുന്നത് ആര്? ആര്? അതായത് പറഞ്ഞത് വായിൽ നാക്കെടുത്താൽ കളവ് മാത്രം പറയുന്ന ഒരു മനുഷ്യൻ, വായിൽ നാക്കെടുത്താൽ കളവ് പറയാം. ആ കളവ് പറയുന്നതിന്റെ ഭാഗമായാണ് ഇയാളുടെ രോഗം എന്താണെന്ന് നോബഡി നോസ്, ആർക്കും ഒരാൾക്കും അറിയില്ല, ഒരാൾക്കും അറിയില്ല. കാരണം ഈ പണം ആരതാണ്?
അല്ലേ?
അതെ
നാട്ടുകാരെ പണം എടുത്തിട്ട് പോകുന്ന നിങ്ങളൊന്നും ആലോചിക്കുക.
അതെ, ഉറപ്പായിട്ടും. ഇത് ഇത്രയും വലിയ സൗകര്യങ്ങളുണ്ട്.
പോകുന്ന സമയത്ത് അവിടത്തേക്ക് വരുന്ന പിന്നെ ചാർജ് എത്ര, പിന്നെ പിന്നെ എയർ റൂട്ടിന്റെ ചാർജ് എത്ര വരും? അതുപോലെ അപ്പ് ആൻഡ് ഡൗൺ ഫെയർ, അത് മാത്രം ഫെയർ നിങ്ങൾ കൂട്ട് എത്ര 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 ലക്ഷം ഉറുപ്പ്യ വരും?
അതെ അതെ
ഇത്രയും ലക്ഷം ഉറുപ്പ്യ ഉണ്ടാകുമ്പോഴാണ് ഒരു കുട്ടിയുടെ ഒരു കിഡ്നി സ്റ്റോൺ വന്നിരിക്കുന്ന ഒരു കുട്ടിയുടെ കല്ല് പിന്നെ സർജറിക്ക് ഉണ്ടാകുന്ന ഒരു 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 പിന്നെ അതിനുള്ള ഉപകരണം കിട്ടാത്തതിന് കത്ത് കൊടുത്തതിന്റെ മേലെ, ഒരു ആവശ്യം ഉന്നയിച്ചതിന്റെ മേലെ ആ ഡോക്ടറെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഇവരെല്ലാവരും ഇറങ്ങി തിരിച്ചത്. നിങ്ങൾ അതിനൊരു വിചിത്രമായ ഭീകരമായ ചിത്രം നിങ്ങൾ ആലോചിച്ച് നോക്കുക.
അതെ, തീർച്ചയായിട്ടും സാർ.
ഭീകരമായ ചിത്രമാണ് നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പൊ ഇങ്ങനെയെല്ലാം വരുന്ന ഒരു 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 സിസ്റ്റം ഉണ്ടാക്കിയിട്ട് അയാൾ വരിക എന്ന് പറഞ്ഞാൽ സത്യം എന്താന്ന് പറഞ്ഞാൽ അത് വളരെ ഭയാനകമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ കേരളം ഇന്ന് നേരിടുന്ന പ്രതിസന്ധി, ഇയാൾ അമേരിക്കയിൽ പോയി രോഗം മാറ്റി വരുമോ അല്ല പിന്നെ അത് രോഗം മാറാതിരിക്കുമോ എന്നുള്ളതല്ല വേറത്തെ വിഷയമാണ്. അത് നമ്മുടെ മുമ്പിൽ വിഷയമേ അല്ല. പക്ഷേ ഒരു കേരളീയ പൊതുസമൂഹത്തെ ഇത്രയേറെ ഭീതിയിലാക്കുക, അതായത് പുതിയ തലമുറയെ പോലും ഇത്തരത്തിലുണ്ടായിരിക്കുന്ന നുണ പറയാൻ പഠിപ്പിക്കുകയും അതിന് പ്രേരിപ്പിക്കുകയും അത് മാത്രമേ നിങ്ങൾ പറയാവൂ എന്ന് ശഠിക്കുകയും ചെയ്ത ഒരു സംഘടനാക്രമവും ഒരു ഗവേണൻസും ഉണ്ടാക്കി തീർത്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് വാസ്തവത്തിൽ കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ്. ആ ശാപത്തിന് കുഴലൂത്ത് നടത്തുന്ന ഒരു പാർട്ടി സെക്രട്ടറി, അതിനകത്തിരിക്കുന്ന ഒരു വസ്തുവിന് കൊള്ളാത്ത ഈ ഷണ്ടന്മാരായ മന്ത്രിമാരും ഉണ്ടായിത്തീരുക.
തീർച്ചയായിട്ടും
എന്താണ് വാസ്തവത്തിൽ ഈ മിനിസ്ട്രി, എന്താണ് വാസ്തവത്തിൽ ഈ മിനിസ്ട്രി ചെയ്യുന്നത്? ഇവിടെ തിരിച്ച് ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിക്കും ഈ രണ്ട് മന്ത്രിമാർക്കുമെതിരെ പ്രതിപക്ഷ നേതാവിന് കേസ് സ്വകാര്യമായി കേസ് ഫയൽ ചെയ്യാൻ കഴിയാത്ത കാര്യം എന്താ? VS ആണെങ്കിൽ 100 തവണ കേസ് ഫയൽ ചെയ്യില്ലേ? ചെയ്യില്ലേ? ഇത്രയും നിരുത്തരവാദപരമായ സംഭവം ഉണ്ടാക്കിയതിന്റെ മേലെ ഒരക്ഷരം ഉരിയാടിയോ?
ഉറപ്പായിട്ടും.
ഉരിയാടിയില്ലല്ലോ. നിങ്ങൾ പ്രതിഷേധിച്ചു, അത് വേറെ വിഷയം, പ്രതിഷേധിച്ചു അത് വേറെ വിഷയം.
ആ.
പക്ഷേ ഈ പ്രതിഷേധം ഇവിടെ എത്ര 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 ദൂരമാണ് പോവുക? എത്ര ദൂരം പോവും? എത്ര ദൂരം പോവും?